കിണർ ശുചീകരിക്കുന്നതിനിടെ ശ്വാസമുട്ടലുണ്ടായതിനെ തുടർന്ന് കുടമുണ്ട സ്വദേശി ശശി വെള്ളത്തിൽ വീണു മരിച്ചു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾ ഏറ്റുവാങ്ങി. സംസ്കാരം വൈകുന്നേരം നടത്തും. കിണറിനുള്ളിൽ ഇറങ്ങുന്നതിനു മുമ്പ് താഴ്ഭാഗത്ത് ഓക്സിജൻ സാന്നിധ്യമുണ്ടെന്ന് ഉറപ്പാക്കിയില്ലെങ്കിൽ ഇത്തരത്തിലുള്ള അപകട സാധ്യതയുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കി. കുടമുണ്ട കുളമ്പേപ്പടിയിൽ പുഞ്ചക്കുഴി ശശി ഞായറാഴ്ചയാണ് കിണറിനുള്ളിൽ മരിച്ചത്. വീടിനോട് ചേർന്നുള്ള കിണർ ശുചീകരിക്കാൻ ഇറങ്ങുന്നതിനിടെയാണ് സംഭവം. ശ്വാസമുട്ടലുണ്ടായതിനെ തുടർന്ന് ശശി വെള്ളത്തിലേക്ക് വീഴുകയായിരുന്നു. ഫയർഫോഴ്സ് എത്തി ശശിയെ കരയ്ക്കെടുത്തപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ഫയർഫോഴ്സ് എത്തും മുമ്പേ അയൽവാസി ശശിയെ രക്ഷിക്കാൻ ശ്രമിച്ചിരുന്നു. കിണറിലിറങ്ങിയപ്പോൾ ശ്വാസം മുട്ടിയതോടെ തിരികെ കയറിയതിനാൽ അദ്ദേഹം രക്ഷപ്പെട്ടു. മുപ്പതടിയോളം താഴ്ചയുള്ളതാണ് കിണർ. ആഴമുള്ള കിണറിലിറങ്ങുമ്പോൾ അതിനു മുമ്പ് കിണറിനുള്ളിൽ ഓക്സിജൻ സാന്നിധ്യമുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് ഫയർഫോഴ്സ് അധികൃതർ അറിയിച്ചു. കിണറിന്റെ താഴ്ഭാഗത്ത് ഓക്സിജൻ ഇല്ലാതിരുന്നതിനാലാകാം ശശിക്ക് ശ്വാസമുട്ടലുണ്ടായതെന്നാണ് നിഗമനം. K C V News, Kothamangalam.